നമസ്കാരം. അർദ്ധപൂങ്കാവനത്തിന്റെ അങ്കണത്തിൽ അമൃതവർഷത്തിന്റെ ഒറ്റച്ചിലമണിഞ്ഞ് കാമക്രോധ മോഹങ്ങളുടെ ബഹുബരി അഗ്നിനാമ്പുകൾക്ക് വിട്ടുകൊടുത്ത ലോകത്തിലെ ഫെമിനിസ്റ്റ് സങ്കല്പങ്ങളുടെ പുണ്യഭൂമിയായ കേരളം, ഇമെയിലും ഇന്റർനെറ്റുമെല്ലാം അടക്കി വാഴുന്ന വിപണന തന്ത്രം കൊണ്ട് വരിഞ്ഞു മുറുക്കപ്പെട്ട വർത്തമാന കാലഘട്ടം. ആധുനിക രൂക്ഷമായ കാലഘട്ടത്തിൽ സംസ്കാര സമ്പന്നരായ, പ്രബുദ്ധരായ, വിദ്യാസമ്പന്നരായ എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഗോപി ജംഗ്ഷനിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഈ ഗോപി ജംഗ്ഷനിൽ അതിഥിയായി നമ്മോടൊപ്പം സംസാരിക്കാനെത്തുന്നത് തൻ്റെ ഒരു പുരുഷായുസ് മുഴുവൻ നാടിനും നാട്ടുകാർക്കുമായി മാത്രം ഒഴിഞ്ഞുവെച്ച് പാവപ്പെട്ടവരുടെ പടനായകൻ, കേരള രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യൻ, 98-ാം ജന്മദിനം ആഘോഷിക്കുന്ന നമ്മുടെ സ്വന്തം VS Achumaman. അച്ചുമാമന് ഗോപി ജംഗ്ഷൻ 98-ാം ജന്മദിനം ആഘോഷിക്കുന്ന നമ്മുടെ നാടിൻ്റെ സ്വന്തം ജനനായകന്, പടനായകന് എൻ്റെ പേരിലും മലയാളി പ്രേക്ഷകരുടെ പേരിലും 1000 ജന്മദിനാശംസകൾ.
Thank you, thank you.
Welcome sir. Sir, Kochi കണ്ടവന് അച്ചു വേണ്ട, കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട, തൊടുപുഴ കണ്ടവന് പുഴയും വേണ്ട, മലപ്പുറം കണ്ടവന് പുറവും വേണ്ട,
അപ്പൊ കൊയിലാണ്ടി കണ്ടവനോ അത് വേണ്ടേ?
കൊയിലാണ്ടി കണ്ടവന് അത് വേണം.
എന്നാൽ അത് പോയി അണ്ണാനെ പോലെ നിൽക്കാണ്ട് പരിപാടി തുടങ്ങടൂ.
മനസ്സിലായില്ല സാർ.
ജോക്കാണ് ഹേ.
സാർ കോമഡിക്കാരനാണല്ലേ?
അല്ല, ഞാൻ നല്ല ആലപ്പുഴക്കാരനാ.
വീണ്ടും comedy.
ആ, thank you.
Take your seat sir. Thank you sir. ചോദ്യങ്ങളിലേക്ക് കടക്കാം.
ചോദിച്ചു.
ലോകമെമ്പാടുമുള്ള ജനത വളരെ പേടിച്ച് ഭയാനകപ്പെട്ട കൊറോണ എന്ന മഹാമാരി, അത് സാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ഈ കൊറോണ പിടിപെട്ടിരുന്നെങ്കിൽ സാറ് ആദ്യം എന്ത് നടപടിയെടുക്കുമായിരുന്നു?
ഞാനുള്ളപ്പോഴാണ്, ഞാൻ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോഴാണ് കൊറോണ വന്നിരുന്നെങ്കിൽ കൊറോണയെ ഒരു പൂ എടുത്തെറിയുന്ന പോലെ കളഞ്ഞേനെ.
മനസ്സിലായില്ല സാർ.
അതായത് വലിയ ഒരു ഡ്രം എടുക്കും. ഈ ഡ്രമ്മിലേക്ക് സാനിറ്റൈസറും സോപ്പ് പൊടിയും സോപ്പ് വെള്ളമൊക്കെ ഇട്ട് കലക്കി കലക്കി കടലിൽ കൊണ്ടേ ഒഴുക്കും. കടലിൽ തിരമാല കിടന്നിങ്ങനെ അലയടിച്ച് നീരാവിയായി ആകാശത്തേക്ക് പോകും.
മായാവിയായിട്ട് എങ്ങോട്ട് പോകുന്നു?
മായാവിയല്ലടോ, നീരാവിയായിട്ട് ആകാശത്തേക്ക് പോകുന്നത്. അവിടെ ചെന്ന് കാർമേഘമായി സാനിറ്റൈസ് മഴ പെയ്യും, കൊറോണ പറന്നു പോകും, പറന്ന്.
Fantastic sir, മാർവലസ്, എക്സലന്റ്, super duper.
അടിപൊളി, സൂപ്പർ, കിണ്ണം കാച്ചി, ചപ്ലി ചുപ്ലി.
ഇതെന്താണ് സാർ ഈ പറയുന്നത്?
എന്തു പറഞ്ഞാലും ഞാൻ തിരിച്ചു പറയും.
ഞാൻ എന്ത് പറഞ്ഞാലും സാർ തിരിച്ചു പറയും.
പറയും
അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം, തിരിച്ചു പറയണം.
പറയും.
പത്തനാപുരത്ത് 10 പച്ചത്തത്ത ചത്തു കുത്തിയിരുന്നു.
അത് ചിലപ്പോ വല്ല ഇടിവെട്ടേറ്റിട്ടായിരിക്കും. താൻ കറക്റ്റായിട്ട് തിരക്കിയോ?
സാർ, പത്തനാപുരത്ത് 10 പച്ചത്തത്ത ചത്തു കുത്തിയിരുന്നു.
എടോ, പത്തനാപുരത്ത് തത്തയായിരുന്നോ അതോ വല്ല ബംഗാളികളാ? ബംഗാളികളാ ശരിക്കും പറഞ്ഞ രാവിലെ ഇങ്ങനെ കുത്തിയിരിക്കും.
<laughs> സാർ, സാറിനോട് സംസാരിക്കാൻ സാറിൻ്റെ ഉറ്റ സുഹൃത്ത്, ഉറ്റ സ്നേഹിതൻ, കേരള രാഷ്ട്രീയത്തിലെ ദ്രോണാചാര്യൻ സാർ, ഭീഷ്മാചാര്യനല്ലേ, പാലാക്കാരൻ,
തൊഴിലാളികാര്യം ഞാൻ തന്നെയല്ലേ? ആ, ഓ, നമ്മുടെ ചാണ്ടി.
<laughs> അദ്ദേഹം നമ്മോട് സംസാരിക്കാൻ ലൈനിലുണ്ട്. അപ്പോൾ ശ്രീ തൊമ്പൻ ചാണ്ടി സാർ, അദ്ദേഹത്തിന് ഞാൻ ഈ ലൈനുമായി കണക്ട് ചെയ്യുന്നു. സ്വാഗതം സാർ.
നമസ്കാരം.
ആ നമസ്കാരം സാർ.
നമസ്കാരം.
മോഹൻ ബ്രിട്ടാസ് ആണ്.
പൊട്ടാസോ?
പൊട്ടാസ് അല്ല സാർ, ബ്രിട്ടാസ്.
ബ്രിട്ടാനിയ പറയാ, എന്തൊക്കെയുണ്ട് വിശേഷം?
എടോ, ബ്രിട്ടാനിയൻ ഗ്ലൂക്കോസ് പൊടിയൊന്നുമല്ല, ബ്രിട്ടാസ്.
അച്ചുമാമ
ആ, എന്തോ?
നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഏതായാലും ഈ ഒരു ജന്മദിനം ആഘോഷിക്കുന്ന എൻ്റെ അച്ചുമാമയ്ക്ക് 1000 ജന്മദിനാശംസകൾ നേരുകയാണ്.
Thank you.
എന്തോരം കളികളാടോ നമ്മൾ പണ്ട് കളിച്ചിട്ടുള്ളത്, ഓർക്കുന്നുണ്ടോ?
നമ്മൾ ഒരുപാട് കളികൾ കളിച്ചു.
ആ
അതിൽ ചില കളികളിൽ താൻ ജയിച്ചു, ചില കളികളിൽ ഞാനും ജയിച്ചു.
ഉവ്വ ഉവ്വ ഉവ്വ.
നമ്മൾ കളിച്ച് കളിച്ച് നമ്മൾ രണ്ടുപേരും തോറ്റു.
ഇനിയും തോൽവികൾ ഏറ്റുവാങ്ങാൻ ജന്മങ്ങൾ ബാക്കി അല്ലേ?
അത്രേ ഉള്ളൂ.
ഏതായാലും താങ്കളോട് സംസാരിക്കാൻ സാധിച്ചതിൽ സന്തോഷം. Happy birthday to you. Okay അല്ലേ?
Thank you.
Okay അല്ലേ?
ഓക്കേ.
ഓക്കെ.
അപ്പോൾ ഒരുപാട് സന്തോഷം സാർ. സാർ, അടുത്ത ഒരു ചോദ്യത്തിലേക്ക് കടക്കാം. പെട്രോളിൻ്റെ വില ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കും, അതോടൊപ്പം ഗ്യാസും. ഈ ഗ്യാസിൻ്റെ പ്രശ്നം എങ്ങനെ പരിഹരിക്കാൻ പറ്റും സാർ?
ഗ്യാസിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ നമ്മൾ തന്നെ തീരുമാനിക്കണം.
മനസ്സിലായില്ല സാർ.
നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന പരിപ്പ്, കിഴങ്ങ്, കടലയൊക്കെ ഒരു രീതിയിലൊക്കെ നമ്മൾ കുറച്ചാൽ ഗ്യാസിൻ്റെ പ്രശ്നം പരിഹരിക്കാം.
എൻ്റെ പൊന്നു സാർ, ഞാൻ ഉദ്ദേശിച്ച പാചകവാതക ഗ്യാസിൻ്റെ കാര്യം.
അതിന് കേന്ദ്രത്തിൽ പോയി സംസാരിക്കണോടോ.
അതിന് സാറിന് ഹിന്ദി അറിയാമോ?
ഹിന്ദി അറിയണം, ഹിന്ദി രാഷ്ട്രഭാഷ ഹേ.
<laughs> അങ്ങനെയാണെങ്കിൽ ഞാൻ ഹിന്ദിയിലൊരു ചോദ്യം ചോദിക്കാം.
ചോദിച്ചോ.
തുമാരാ നാം ക്യാ ഹേ?
കുമാരൻ പാർട്ടിയുടെ സജീവ പ്രവർത്തകനാണ്. കൂടാതെ എൻ്റെ കാര്യങ്ങൾക്കെല്ലാത്തിനും എൻ്റെ കൂടെ നിൽക്കുന്ന ആൾ കൂടിയാണ്.
സാറിൻ്റെ പാണ്ഡിത്യം എനിക്ക് മനസ്സിലായി സാർ. നമുക്ക് തിരിച്ചു വരാം. സാറിനെ കാണുവാനും സാറിൻ്റെ 98-ാം വയസ്സ് ജന്മദിനം ആശംസ നേരിട്ട് പറയുവാനുമായി മലയാളത്തിൻ്റെ 70 തികഞ്ഞ മെഗാസ്റ്റാർ പത്മശ്രീ ഭരത് മമ്മൂട്ടി, അദ്ദേഹത്തിൻ്റെ പുത്രൻ ലിറ്റിൽ സൂപ്പർ സ്റ്റാർ ഡീക്കു നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഡീക്കുവിന് ഗോപി ജംഗ്ഷനിലേക്ക് സ്വാഗതം.
Johnny Money, Johnny, you are my cunning money. Johnny Money, Johnny, why you want plenty money?
ഉപ്പ, നിങ്ങളുടെ മൊഹബത്തിന്റെ കഥയെന്ന് പറയും.
ഉപ്പുപ്പയല്ല, അച്ചുമാമ.
Thank you, thank you. ഏതായാലും ഈ ഒരു പരിപാടിയിൽ വരാൻ സാധിച്ചത് വളരെ സന്തോഷമുണ്ട്. എൻ്റെ many many happy returns of the day Achumama.
മോൻ്റെ സിനിമയൊക്കെ ഞാൻ കാണാറുണ്ട്.
Thank you.
എനിക്ക് വേണ്ടി ഏതെങ്കിലും ഒരു സിനിമയിലെ ഒരു ഡയലോഗ് പറയാമോ?
ഓക്കെ കുഞ്ഞു, നിങ്ങളുടെയൊക്കെ ജീവിതം വരെ നേർക്കുമ്പട പോലെ വീട്ടുകാർ, നാട്ടുകാർ, പ്രതീക്ഷയുടെ പ്രഷർ കുക്കർ നിങ്ങളൊക്കെ ജീവിക്കുന്നത്. എൻട്രൻസ് കഴിഞ്ഞ കോളേജിൽ പോയില്ലേ? കോളേജിൽ പോയി കഴിഞ്ഞാൽ ജോലിയായില്ലേ? ജോലി ആയി കഴിഞ്ഞാൽ എത്ര സാലറി? ഉപ്പുപ്പാ, ഞാൻ പഠിച്ചത് MBA, അല്ലാതെ ഷിപ്പിന്റെ ജോലിയല്ല. നിങ്ങൾ നിക്കായും കഴിച്ച് ബിരിയാണി കഴിച്ച് പോകാൻ നോക്കുപ്പാ. Thank you, thank you, thank you all.
Thank you, thank you.
Thank you Dikku, thank you so much. Sir, ഈ ഗോപി ജംഗ്ഷൻ ഇന്ന് ഈ സമയത്ത് വൈൻഡപ്പ് ആകാൻ സമയമായിരിക്കും. സാറിന് എന്താണ് ജനങ്ങളോട് പറയാനുള്ളത്?
എടോ, എന്താടോ ഈ പരിപാടിക്ക് ഗോപി ജംഗ്ഷൻ എന്ന് പേരിട്ടത്?
<laughs> ഫണ്ടാസ്റ്റിക് ചോദ്യം സാർ. എൻ്റെ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന അത് കലാകാരന്മാരായിക്കോട്ടെ, രാഷ്ട്രീയ നേതാക്കന്മാരായിക്കോട്ടെ, മഹാന്മാരായിക്കോട്ടെ, അവരുടെ കാര്യം ഗോപി. അതാണ് എൻ്റെ പ്രോഗ്രാമിൻ്റെ പേരും ഗോപി ജംഗ്ഷൻ എന്നാക്കിയത്.
എനിക്കൊന്നേ പറയാനുള്ളൂ, ഇത് ഗോപി ജംഗ്ഷൻ എന്നല്ല ഇടേണ്ടത്, തോൽവി ജംഗ്ഷൻ എന്നാ.
ഓ, പിന്നെ what you mean sir?
ജോക്കാണ് hey.
<laughs> Comedy. Good night, ശുഭരാത്രി, സുഖനിദ്ര.